Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിന്റെ മലയാളമാണ്. ആദ്യത്തെ പാഠം ടോമോയിലെ കായികമേള. ഈ പാഠത്തിന്റെ അർത്ഥം, ആശയം, അതുപോലെ തന്നെ ചോദ്യോത്തരങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. എഴുതിയിരിക്കുന്നത് ജാപ്പനീസ് എഴുത്തുകാരനായ തെത്സുകോ കുറോയാനഗിയാണ്. അദ്ദേഹത്തിന്റെ ടോട്ടോജാൻ ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടി എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ നിന്നാണ് ഈ ഒരു ഭാഗം എടുത്തിട്ടുള്ളത്. അത് ആ ഭാഷയിൽ നിന്നും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് അൻവർ അലിയാണ്. നിങ്ങൾക്ക് ടോട്ടോജാനെ പറ്റി പറഞ്ഞു തരാം, എന്നിട്ട് നമുക്ക് കഥ നോക്കാം കേട്ടോ. അപ്പോൾ ടോട്ടോജാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ബാക്കിയുള്ള കുട്ടികളെ പോലെ ആയിരുന്നില്ല. ടോട്ടോജാന് പല പരിമിതികളും ഉണ്ടായിരുന്നു. അവളെ ആദ്യം ടോട്ടോജാന്റെ അമ്മ ഒരു സ്കൂളിൽ, സാധാരണ സ്കൂളിൽ കൊണ്ട് ചേർക്കുന്നുണ്ട്. പക്ഷേ അവിടുത്തെ അധ്യാപിക എന്താ പറയുന്നത്? ടോട്ടോജാൻ ഇവിടെയുള്ള കുട്ടികളുടെ കൂടെ പഠിക്കാൻ യോഗ്യയല്ല എന്ന് പറഞ്ഞിട്ട് ടോട്ടോജാനെ ആ സ്കൂളിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്യുന്നത്. അവളുടെ അമ്മയെ വിളിച്ച് പറയാണ്, ഈ കുട്ടിക്ക് ഇവിടെ പഠിക്കാൻ പറ്റില്ല അവൾ എന്ന് പറയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ടാണ് അമ്മ ആ സ്കൂളിൽ നിന്ന് ടോട്ടോജാനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്, അല്ലേ? അപ്പോൾ പിന്നീടാണ് അമ്മ ഈ ടോമോ എന്ന് പറയുന്ന ഈ ഒരു സ്കൂള് കണ്ടെത്തുന്നത്. ടോമോ എന്ന് പറയുന്ന സ്കൂൾ ഇതിൽ കാണിച്ചിട്ടുള്ള പോലെ ഒരു ട്രെയിനിന്റെ മാതൃകയിലുള്ള സ്കൂളായിരുന്നു. വളരെ കുറച്ച് കുട്ടികളെ ആ സ്കൂളിൽ പഠിച്ചിരുന്നുള്ളൂ. പിന്നെ എന്താണ്, വളരെ സവിശേഷതകൾ നിറഞ്ഞ സ്കൂളായിരുന്നു ടോമോ സ്കൂൾ എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? നമ്മൾ പഠിക്കുമ്പോൾ എന്താണ്, ഇംഗ്ലീഷും മലയാളവും ഹിന്ദിയും സോഷ്യലും സയൻസും ഒക്കെ പഠിക്കുമല്ലേ ഒരുമിച്ച്. പക്ഷേ ആ സ്കൂളിൽ എങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണോ പഠിക്കാൻ ഇഷ്ടം, നിങ്ങൾക്കൊരു ഭാഷയാണ് പഠിക്കാൻ ഇഷ്ടം, ഇപ്പം ഇംഗ്ലീഷാണ് പഠിക്കേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാം. അതോ നിങ്ങൾക്ക് സയൻസ് ആണോ പഠിക്കേണ്ടത്, നിങ്ങൾ ആദ്യം പഠിച്ചു തുടങ്ങുന്നത് സയൻസ് ആയിരിക്കും. അല്ല, നിങ്ങൾക്ക് കണക്കാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ കണക്കായിരിക്കും പഠിക്കുക. അപ്പോൾ ഓരോ കുട്ടികളുടെയും അഭിരുചി, അവരുടെ ഇഷ്ടം എന്താണോ അതനുസരിച്ചാണ് ടോമോ എന്ന് പറയുന്ന സ്കൂളിൽ അവർ പഠിത്തം നടത്തിയിരുന്നത്. പഠിത്തത്തിൽ മാത്രമല്ല, പല കാര്യങ്ങളിലും ടോമോ സ്കൂൾ വ്യത്യസ്തമായിരുന്നു. അപ്പോൾ ടോട്ടോജാൻ ടോമോയിലെത്തിയപ്പോൾ അവളെന്താണ്, അവളിങ്ങനെ ക്ലാസ് ടൈമിലൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേ ഇരിക്കുന്ന ഒരു കുട്ടിയായിരുന്നു എന്നൊക്കെ ആദ്യത്തെ സ്കൂളിലെ അധ്യാപിക അവളെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. പക്ഷേ ഈ സ്കൂളിലെ അധ്യാപകൻ ആരാണ്? കൊബായാഷി മാഷ്. അവളെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നു, അല്ലേ? അവൾ പറയുന്ന ഓരോ കാര്യങ്ങളും അദ്ദേഹം ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ടോട്ടോജാന് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. അവൾ പറയുന്ന കാര്യങ്ങളൊന്നും ഇത്ര ശ്രദ്ധിച്ച് അതുവരെ ആരും കേട്ടിരുന്നില്ല. പിന്നെ ടോട്ടോജാന് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണെന്ന് കൊബായാഷി മാഷിന് അവളുടെ സംസാരത്തിലൂടെ മനസ്സിലായിരുന്നു. ഓക്കെ, അപ്പം അങ്ങനെ ഒരു സ്കൂളായിരുന്നു എന്ത്, ടോമോ എന്ന് പറയുന്ന സ്കൂള്. നമ്മുടെ അഭിരുചികൾ എന്താണോ, നമ്മുടെ കഴിവുകൾ എന്താണോ അതിനനുസരിച്ചാണ് അവിടെ പഠിത്തം. അല്ലാതെ എല്ലാവരും പഠിക്കുന്നത് നിങ്ങളും പഠിക്കുമെന്ന് പറഞ്ഞിട്ടൊരു സ്കൂളായിരുന്നില്ല, അല്ലേ? അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ എന്താണ്, നമുക്ക് അങ്ങനെ ഒരു സ്കൂളിലേക്കൊക്കെ പോകാൻ തോന്നും, അല്ലേ? അപ്പോൾ ഈ ഒരു ബുക്ക് ടോട്ടോജാൻ എന്ന് പറഞ്ഞിട്ടൊരു ബുക്കുണ്ട്. ആ പുസ്തകം നിങ്ങൾക്ക് പറ്റുന്ന ആൾക്കാരൊക്കെ വായിക്കാൻ ശ്രമിക്കുക. നല്ലൊരു പുസ്തകമാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇനി ഇനി ടോമോയിലെ കായികമേള അതിൽ നിന്നും എടുത്തിട്ടുള്ളൊരു ഭാഗമാണ്. ഇവിടെ എന്താ പറയുന്നത്? കായികമേള, സ്പോർട്സിനെ കുറിച്ചാണ് പറയുന്നത്. ആ സ്കൂളിലൊരു കായികമേള നടന്നു. ബാക്കിയുള്ള എലിമെന്ററി സ്കൂളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു അവിടുത്തെ കായികമേള എന്നാണ് പറയുന്നത്. ബാക്കിയുള്ള സ്കൂളുകളിലെ ഒന്നോ രണ്ടോ കളികൾ, അതായത് വടംവലിയും മൂന്ന് കാലിലോട്ടവും മാത്രമേ ടോമോയിൽ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവയെല്ലാം കൊബായാഷി മാസ്റ്റർ തന്നെ കണ്ടുപിടിച്ചിരുന്ന കളികളായിരുന്നു. ഒരു ഇനത്തിനും എന്ത് വേണ്ടിയിരുന്നില്ല. നമുക്കറിയാം അല്ലേ, ഇപ്പൊ ക്രിക്കറ്റും ഫുട്ബോളും ആണെങ്കിലൊക്കെ എന്താണ്, ബാറ്റും ബോളും ഒക്കെ വേണമല്ലേ. പക്ഷെ അങ്ങനെയുള്ള ഒരു സാധനങ്ങളും ആവശ്യമില്ലാത്ത കളികളായിരുന്നു കൊബായാഷി മാസ്റ്റർ കണ്ടുപിടിച്ചിരുന്നത്. ഓക്കെ, ഇനി അതിന്റെ ഒരു ഉദാഹരണമാണ് എന്ത്? മീൻ വായിലൂടെ ഉള്ള ഓട്ടം. കണ്ടോ, മീനിന്റെ വായ പോലെയുണ്ട്. കുട്ടികൾ ഓടി വന്ന് ഈ മീനിന്റെ വായിലൂടെ കയറിയിട്ട് വാല് വരെ പോയിട്ട് തിരിച്ചിറങ്ങുന്നതാണ് മീൻ വായിലൂടെയുള്ള ഓട്ടം. അപ്പോൾ കാണുന്നത് പോലെ അത്ര എളുപ്പമല്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണ്, മീനിന്റെ വായിലൂടെ കയറുമ്പോൾ കണ്ടോ ആ ഭാഗമൊക്കെ കുറച്ച് ഉയർന്നിട്ടാണ് അല്ലേ. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം ഈ ഭാഗത്തിനൊക്കെ ഉയരമുണ്ട്. പക്ഷെ ഇങ്ങോട്ട് പോരുമ്പോൾ എന്താണ്, ഇങ്ങനെ ചെറുതായി ചെറുതായി ചെറുതായാണ് വരുന്നത് അല്ലേ. ചെറുതായി ചെറുതായി വരുമ്പോൾ എന്താണ്, ഇവിടെ ഉള്ളിലേക്ക് കയറും തോറും ഇരുട്ടും കയറും, നിങ്ങൾക്ക് നടക്കാനുള്ള സ്ഥലവും കുറയും അല്ലേ. അപ്പോൾ ഉള്ളിലേക്ക് കയറും തോറും കുട്ടികൾക്ക് പേടിയാവും ഇരുട്ടാവുമ്പോൾ. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങടെ മുന്നിലോട്ടാണോ പിന്നിലോട്ടാണോ പോകേണ്ടതെന്നൊന്നും മനസ്സിലാവില്ല. ചില കുട്ടികൾ എന്താണ് പിന്നിലേക്ക് വാൽഭാഗത്തേക്ക് പോകുന്നതിന് പകരം വീണ്ടും വായ്ഭാഗത്ത് തന്നെ എത്താറുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്ന അത്ര എളുപ്പമല്ല അവിടെയുള്ള കളികൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കളി എന്താണ്? വടംവലിയാണ്. വടംവലിയിൽ സ്കൂളിലെ ടീച്ചർമാരും കൊബായാഷി മാഷുമൊക്കെ പങ്കെടുത്തിരുന്നു. ആർപ്പ് വിളിച്ചും അല്ലേ, കൂകി വിളിച്ചുമൊക്കെയാണ് അവർ വടംവലി ചെയ്തിരുന്നത്. പിന്നെ ഒരു കുട്ടി പോലും അവിടുത്തെ കായികമേളയിൽ പങ്കെടുക്കാതിരുന്നിട്ടില്ല അല്ലേ. എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മാസ്റ്റർ ഈ കായികമേള സംഘടിപ്പിച്ചിരുന്നത്. ഇനി ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ, ഇപ്പം ഇതിൽ പറയുന്നുണ്ട്, യാസ്വാക്കിച്ചാനെ കാണിക്കുന്നുണ്ട് അല്ലേ. ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണെങ്കിൽ അവരെ എന്താക്കി മാറ്റിയിരുന്നു കൊബായാഷി മാസ്റ്റർ? അവരെ കളിയുടെ റെഫറി അല്ലേ, കളി നിയന്ത്രിക്കുന്ന ആളായി അവരെ മാറ്റിയിരുന്നു. അപ്പോൾ അവർ എന്തായാലും ഈ മേളകളിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു അല്ലേ, പങ്കെടുത്തിരുന്നെന്ന് അദ്ദേഹം ഉറപ്പുവരുത്തിയിരുന്നു. പിന്നെ ഇതിൽ അവസാനം എന്താ പറയുന്നത്? വളരെ അത്ഭുതം നിറഞ്ഞ ഒരു കാര്യം നടന്നു എന്ന് പറയുന്നുണ്ട്. കുഞ്ഞു കാലുകളും കുഞ്ഞു കൈകളുമുള്ള തകാഹാഷി കണ്ടോ, തകാഹാഷി എല്ലാ പരിപാടികളിലും ഒന്നാമതെത്തി എന്ന് പറയുന്നുണ്ട് അല്ലേ. അവന്റെ കുഞ്ഞു കാലുകളും കുഞ്ഞു കൈകളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ള കുട്ടികളെ വെച്ച് നോക്കുമ്പോൾ കണ്ടോ, അവൻ ഇതിന്റെ മുകളിൽ നിന്നിട്ടും ഇത്രയേ ഉള്ളൂ അല്ലേ. അവന്റെ കൈകളും കാലുകളും ഒക്കെ വളരെ ചെറുതാണ്. അപ്പോൾ അങ്ങനെ ഒരു കുട്ടി കായികമേളയിൽ ജയിക്കുമെന്ന് ആരും തന്നെ, മാസ്റ്റർ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ എല്ലാ കായിക ഇനങ്ങളിലും ആരാണോ ഒന്നാമതെത്തിയത്? തകാഹാഷിയാണ് ഒന്നാമതെത്തിയത്. ടോട്ടോജാനും അതുപോലെ തന്നെ അവളുടെ കൂട്ടുകാരും പല രീതിയിലും അവനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു അല്ലേ. അവർക്കും ഒന്നാമതെത്താൻ വേണ്ടി അവർ കഠിനമായി പ്രയത്നിച്ചു. പക്ഷേ തകാഹാഷി എല്ലാവരെയും തന്നെ വെട്ടിച്ച് മുന്നിലായി എന്നാണ് പറയുന്നത്. മീൻ വായിലൂടെയുള്ള ഓട്ടത്തിൽ അവന് മിന്നൽ വേഗത്തിൽ അല്ലേ, അത്രയും സ്പീഡിലാണ് ബാക്കിയുള്ള കുട്ടികളെ തോൽപ്പിച്ച് മറികടന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്താണ്, കായിക ഇനങ്ങളിൽ മാത്രമല്ല വ്യത്യസ്തത ഉണ്ടായിരുന്നത്. അദ്ദേഹം കൊടുക്കുന്ന ആ സമ്മാനങ്ങൾ കണ്ടോ, നമുക്ക് കിട്ടുന്ന എന്താണ്, ട്രോഫിയും സർട്ടിഫിക്കറ്റും ഒക്കെയാണ് കിട്ടുക അല്ലേ. അദ്ദേഹം കൊടുക്കുന്നത് എന്താണ് കണ്ടോ, പച്ചക്കറികളാണ്. മത്തങ്ങയും ഉരുളക്കിഴങ്ങും അതുപോലെ ചീരയൊക്കെയാണ് അദ്ദേഹം സമ്മാനമായി കുട്ടികൾക്ക് കൊടുത്തിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ടോട്ടോജാൻ എന്ന കഥയിൽ ആ സ്കൂളിൻ്റെ പരിസരത്ത് അവർ നട്ട് വളർത്തിയിരുന്ന പച്ചക്കറികളൊക്കെയാണ് ഇത്. അത് തന്നെയാണ് അദ്ദേഹം കുട്ടികൾക്ക് സമ്മാനമായി കൊടുത്തിരുന്നത്. പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങി നിൽക്കുക എന്നുള്ളൊരു സന്ദേശമാണ് അദ്ദേഹം ഇതിലൂടെ കൊടുത്തിരുന്നത്. പിന്നെ അദ്ദേഹം എന്തും പറഞ്ഞിരുന്നു, എല്ലാ കുട്ടികളോടും പറഞ്ഞിരുന്നു, കുട്ടികൾ പങ്കെടുക്കുക എന്നുള്ളതാണ് പ്രധാനം, ഒരിക്കലും വിജയിക്കുക എന്നുള്ളതിന് ഒരു പ്രാധാന്യവുമില്ല എന്ന് പറഞ്ഞ അദ്ദേഹം എല്ലാ കുട്ടികൾക്കും ഒരേപോലെ ആത്മവിശ്വാസം നൽകിയിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ കുഞ്ഞു കാലുകളും കുഞ്ഞു കൈകളുമുള്ള ഈ തകാഹാഷി ആ പരിപാടിയിൽ പങ്കെടുത്തതും അവന് എല്ലാ പരിപാടികളിലും ഒന്നാം സ്ഥാനം ലഭിക്കാൻ സാധിച്ചതും. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ കഥ വരുന്നത്. ഇനി നമുക്ക് അർത്ഥവും ചോദ്യോത്തരങ്ങളും നോക്കാം. ജാപ്പനീസ് എഴുത്തുകാരിയായ തെത്സുകോ കുറോയാനഗിയാണ് ടോട്ടോജാൻ ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടി എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. ജപ്പാനിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെട്ട ഈ പുസ്തകം ലോകമെമ്പാടുമുള്ള ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ പുസ്തകം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിരിക്കുന്നത് അൻവർ അലിയാണ്. ആദ്യത്തെ അർത്ഥം അടിയറവ്. അടിയറവ് പറയുക എന്ന് പറഞ്ഞാൽ എന്താ? തോൽവി, തോറ്റുപോവുക അല്ലേ. അന്നങ്ങൾ, അന്നങ്ങൾ എന്ന് പറഞ്ഞാൽ അരയന്നങ്ങൾ. നമ്മൾ താറാവിനെ പോലെ കാണുമ്പോൾ തോന്നും, അതിനാണ് അരയന്നങ്ങൾ. അന്നൽ, അന്നൽ എന്ന് പറഞ്ഞാലോ അരയന്നം. അപൂർവത, അപൂർവത എന്ന് പറഞ്ഞാൽ എന്താ? മുമ്പ് ഇല്ലാത്ത ഒരു സ്ഥിതി, അസാധാരണത്വം. നമ്മൾ സ്ഥിരം കാണുന്നതല്ലാതെ വല്ലതും വ്യത്യസ്തമായി കാണുമ്പോൾ നമുക്ക് എന്ത് പറയാം? അത് അപൂർവമാണ് എന്ന് പറയാം. അർദ്ധവൃത്താകാരം, പകുതി വൃത്തത്തിന്റെ ആകൃതി. വൃത്തം എന്ന് പറഞ്ഞാൽ എന്താ? ഇങ്ങനൊരു വട്ടമല്ലേ. ആ വട്ടത്തിന്റെ പകുതി മാത്രം വരയ്ക്കുന്നതിനാണ് എന്ത് പറയുന്നത്? അർദ്ധവൃത്താകാരം എന്ന് പറയുന്നത്. അല, ഓളം. കടലിന്റെ അലയെ നമുക്ക് എന്ത് പറയാം? കടലിന്റെ ഓളങ്ങൾ എന്ന് പറയാം. അവിശ്വസനീയം, നിങ്ങൾക്കൊരു കാര്യം വിശ്വസിക്കാൻ പറ്റിയില്ലെങ്കിൽ അതിനെ നമുക്ക് അവിശ്വസനീയമെന്ന് പറയാം. അടുത്തത് ആക്കം, ശക്തി. ആർക്കുക, വിളിച്ചു കൂവുക അല്ലേ. നമ്മൾ സിനിമയൊക്കെ കാണുമ്പോൾ കണ്ടിട്ടില്ലേ, തിയേറ്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ നായകനൊക്കെ വരുമ്പോൾ ആൾക്കാർ വിളിച്ചു കൂവാറുണ്ട് അല്ലേ. അതിനെയാണ് ആർക്കുക എന്ന് പറയുക. ആസ്വാദ്യകരം, ആസ്വദിക്കാവുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വല്ല കാർട്ടൂണോ ഒക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? നിങ്ങളത് ആസ്വദിച്ച് കാണുകയാണെന്ന് പറയാം. ഇതരം, ഇതരം എന്ന് പറഞ്ഞാൽ എന്താ?
രണ്ട് വാക്കുകളുണ്ട് ഇവിടെ, ശ്രദ്ധിക്കണം. ഇതരം ആണ് മറ്റുള്ള. ഉദരം എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളുടെ വയറാണ്. ഇതരം എന്ന് പറഞ്ഞാൽ മറ്റുള്ള, ഉദരം എന്ന് പറഞ്ഞാൽ വയറാണ്. ഉലാത്തുക, വെറുതെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടക്കില്ലേ, അതിനെ നമുക്ക് ഉലാത്തുക എന്ന് പറയാം. ഊഴം അവസരം. പിന്നെ എടുപ്പ്, എടുപ്പ് ഉയരമുള്ള കെട്ടിടം, എലിമെന്ററി, പ്രൈമറി. കുറച്ചുകൂടി അർത്ഥം നമുക്ക് നോക്കാം. വിപുലം വിസ്താരമുള്ള, സാമഗ്രി സാധനം, ലഭ്യമായ ലഭിക്കുന്ന, ഇനം തരം, കൈലേസ് തൂവാല, ചുമതല ഉത്തരവാദിത്തം. ആദ്യത്തെ ചോദ്യം നോക്കാം. വായിക്കാം, കണ്ടെത്താം, എഴുതാം. ടോമോ സ്കൂളിലെ കായികമേളയുടെ സവിശേഷതകൾ കണ്ടെത്തി എഴുതൂ. ഇപ്പോൾ ഞാൻ ക്ലാസ്സിൽ തുടങ്ങിയപ്പോൾ ആദ്യമേ പറഞ്ഞില്ലേ, ടോമോ സ്കൂളിലെ എല്ലാ കാര്യങ്ങളിലും ഭയങ്കര വളരെയധികം വ്യത്യസ്തമായിരുന്നു അല്ലേ? നമ്മുടെ സാധാരണ സ്കൂളുകളിലെ പോലെയുള്ള കളികളൊന്നും ആയിരുന്നില്ല അവിടെ. അപ്പോൾ എന്തൊക്കെ വ്യത്യസ്തതകളാണ് നിങ്ങളവിടെ കണ്ടത് എന്നാണ് ചോദിക്കുന്നത്. ടോമോ എലിമെന്ററി സ്കൂളിലെ കായികമേള എല്ലാം കൊണ്ടും വ്യത്യസ്തമായിരുന്നു. കൊബായാഷി മാസ്റ്റർ കായിക സാമഗ്രികൾ ഒന്നും ആവശ്യമില്ലാത്ത മത്സരയിനങ്ങൾ കണ്ടുപിടിച്ചിരുന്നു. മീൻ വായിലൂടെയുള്ള ഓട്ടം അതിന് ഉദാഹരണമാണ്. വടംവലി മത്സരത്തിൽ വടം വലിക്കാൻ കൊബായാഷി മാസ്റ്ററും മറ്റു അധ്യാപകരും കൂടും. മത്സരം നിയന്ത്രിക്കാനുള്ള ചുമതല അതിൽ പങ്കെടുക്കാൻ കഴിയാത്ത കുട്ടികൾക്കാണ്. സ്കൂളിലെ മുഴുവൻ കുട്ടികളും പങ്കെടുക്കുന്ന ടോമോയിലെ റിലേ ഓട്ടവും വ്യത്യസ്തമാണ്. സമ്മാന വിതരണവും വ്യത്യസ്തമായിരുന്നു. എന്തെന്നാൽ സമ്മാനമായി കൊടുത്തിരുന്നത് മത്തങ്ങയും ഉരുളക്കിഴങ്ങും ചീരയും ഒക്കെയായിരുന്നു. എന്താ പറയുന്നത് ഇവിടെ? സാധാരണ എലിമെന്ററി സ്കൂളുകളിലെ പോലെയുള്ള കാര്യങ്ങളൊന്നും ആയിരുന്നില്ല ടോമോ എലിമെന്ററി സ്കൂളിൽ നടന്നിരുന്നത് അല്ലേ? അവിടെയുള്ള ഒന്നോ രണ്ടോ മത്സരങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്, ബാക്കിയുള്ളതൊക്കെ വ്യത്യസ്തമായിരുന്നു എന്ന് പറയുന്നുണ്ട് അല്ലേ? പിന്നെ എന്താണ്, കൊബായേഷി മാഷ് അവിടെ അവർക്ക് ലഭിക്കാവുന്ന സാധനങ്ങൾ വെച്ചാണ് പല കളികളും ചിട്ടപ്പെടുത്തിയിരുന്നത് അല്ലേ? അതായത് കായിക സാമഗ്രികൾ ഒന്നും തന്നെ അവർക്ക് ആവശ്യമുണ്ടായിരുന്നില്ല. പിന്നെ അവിടെയുള്ള പ്രധാന കളി എന്തായിരുന്നു? മീനിന്റെ വായിലൂടെയുള്ള ഓട്ടമായിരുന്നു. അതുപോലെ തന്നെ വടംവലി ഉണ്ടായിരുന്നു. വടംവലിയിൽ കുട്ടികൾ മാത്രമല്ല, കൊബായാഷി മാസ്റ്ററും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ അധ്യാപകരും പങ്കെടുത്തിരുന്നു എന്നാണ് പറയുന്നത്. ഇനി കളികളിൽ മാത്രമാണോ വ്യത്യസ്തത ഉണ്ടായിരുന്നത്? അല്ലല്ലോ. എന്തിലാ ഉണ്ടായിരുന്നത്? നമുക്കൊക്കെ സമ്മാനമായിട്ട് എന്താ കിട്ടുന്നത്? ട്രോഫിയോ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റോ ഒക്കെയാണല്ലേ നമുക്ക് സമ്മാനമായിട്ട് കിട്ടുക. പക്ഷേ ഇവിടെ കൊബായാഷി മാസ്റ്റർ എന്താ കൊടുത്തിരുന്നത്? മത്തങ്ങയും ചീരയും ഉരുളക്കിഴങ്ങുമൊക്കെയാണ് കുട്ടികൾക്ക് സമ്മാനമായിട്ട് കൊടുത്തിരുന്നത്. ഓക്കെ, ടോമോയിലെ രീതികൾ.
ഓരോ കുട്ടികളെയും പരിഗണിച്ചായിരുന്നു ടോമോയിലെ കായികമേള. എങ്ങനെയൊക്കെയാണ് കൊബായാഷി മാസ്റ്റർ ഓരോരുത്തരെയും പരിഗണിച്ചിരുന്നത്? കൊബായാഷി മാസ്റ്ററുടെ ഈ സവിശേഷ രീതിയെക്കുറിച്ച് ചർച്ച ചെയ്യൂ. നിങ്ങളുടെ കണ്ടെത്തലുകളെല്ലാം ചേർത്ത് കുറിപ്പ് തയ്യാറാക്കുമല്ലോ. ടോമോയിലെ കായികമേളയിൽ എല്ലാ കുട്ടികളെയും പങ്കെടുപ്പിക്കാൻ കൊബായാഷി മാഷ് ശ്രദ്ധിച്ചിരുന്നു. മത്സരത്തിൽ വിജയിക്കലല്ല, പങ്കെടുക്കലാണ് പ്രധാനമെന്ന് അദ്ദേഹം പറഞ്ഞുകൊടുത്തു. ആത്മവിശ്വാസം കുറഞ്ഞവർക്ക് വിശ്വാസം പകർന്നുകൊടുത്തു. മത്സരം നിയന്ത്രിക്കാനുള്ള ചുമതല അതിൽ പങ്കെടുക്കാൻ കഴിയാത്ത യാസ്വാക്കിച്ചാനെ പോലുള്ള കുട്ടികൾക്കാണ്. ഇത്തിരിയോളം പോന്ന കൈകാലുകളുള്ള തകാഹാഷിയെ പോലും അദ്ദേഹം പരിഗണിച്ചു. ടോമോയിലെ കായികമേള കുട്ടികൾക്ക് ഒരു ഉത്സവം തന്നെയായിരുന്നു. ഒരു കുട്ടിയെ പോലും മാറ്റി നിർത്താതെ എല്ലാറ്റിനും മുന്നിട്ടിറങ്ങി മാസ്റ്റർ ഒരു കുട്ടിയെ പോലും മാറ്റി നിർത്താതെ എല്ലാറ്റിനും മുന്നിട്ടിറങ്ങി മാസ്റ്റർ കായികമേള നടത്തി. അപ്പൊ എന്താ പറയുന്നത്? ടോമോയിലെ കായികമേളയിൽ ആ സ്കൂളിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളും പങ്കെടുക്കുന്നുണ്ടെന്ന് മാസ്റ്റർ ഉറപ്പ് വരുത്തിയിരുന്നു അല്ലേ? ഓരോ കുട്ടികൾക്കും പല പരിമിതികളും ഉണ്ടായിരുന്നു. പക്ഷെ ആ പരിമിതിയുള്ള കുട്ടികൾക്ക് പോലും പങ്കെടുക്കാൻ പറ്റാവുന്ന കളികളൊക്കെ അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ചില കളികളിൽ ചിലർക്ക് പങ്കെടുക്കാൻ പറ്റില്ല അല്ലേ? അപ്പം അങ്ങനെയുള്ളവരെ എന്താക്കി? വടംവലിയിലൊക്കെ നമ്മൾ പറയുന്നുണ്ട് അല്ലേ? യാസ്വാക്കിച്ചാനെ പോലെയുള്ള കുട്ടികൾക്കാണ് ആ കളികളൊക്കെ നിയന്ത്രിക്കാനുള്ള ചുമതല അദ്ദേഹം ഏൽപ്പിച്ചു കൊടുത്തിരുന്നത്. പിന്നെ എന്താണ്? ഇത്തിരിയോളം കൈകാലുള്ള തകാഹാഷിയെ പോലും അദ്ദേഹം പരിഗണിച്ചിരുന്നു. ഒരു കുട്ടി പോലും പിന്തള്ളപ്പെട്ടിട്ടില്ല അല്ലേ? അത് അദ്ദേഹം ഉറപ്പുവരുത്തിയിരുന്നു. പിന്നെ അദ്ദേഹം എന്ത് പറഞ്ഞു കൊടുത്തിരുന്നു? ഒരിക്കലും ഒരു കളിയിൽ വിജയിക്കുക എന്നുള്ളതിനല്ല പ്രാധാന്യം. എന്താണ്? നിങ്ങൾ ആ കളികളിൽ പങ്കെടുക്കൂ അല്ലേ? പങ്കെടുക്കുന്നതിലാണ് പ്രാധാന്യം, വിജയിക്കുന്നതിലല്ല എന്ന് അദ്ദേഹം കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നു അല്ലേ? നമ്മൾ ജയിക്കുമോ ജയിക്കുമോ എന്നുള്ള പേടി കൊണ്ടാണ് പല കളികളിലും നമ്മൾ പങ്കെടുക്കാതിരിക്കുന്നത് അല്ലേ? സ്കൂളിലുള്ള ഓരോ പരിപാടിക്ക് നമ്മൾ പങ്കെടുക്കാതിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, എന്താണ്? പങ്കെടുത്താലല്ലേ ജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നിങ്ങൾ പോയി പങ്കെടുക്കൂ, പങ്കെടുക്കുന്നതാണ് പ്രാധാന്യമെന്ന് അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അതുപോലെ ആത്മവിശ്വാസം തീരെ ഇല്ലാത്ത കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്ത് പകർന്നു കൊടുക്കുന്നുണ്ട്? വിശ്വാസം അല്ലേ? നിങ്ങൾക്കത് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള പല സവിശേഷതകളും നമുക്ക് ആരിൽ കാണാം? അവരുടെ മാസ്റ്ററിൽ കാണാമെന്നാണ് പറയുന്നത്. അടുത്തത് എന്താണ്? രസികൻ പ്രയോഗങ്ങൾ. പാഠം വായിച്ചപ്പോൾ രസകരമായ ചില വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. ആണ് മിന്നൽ വേഗത്തിൽ തകാഹാഷി അവരെ കടന്ന് മുകളിലേക്ക് പോയി. ഇവിടെ അടിവരയിട്ട ഭാഗം നോക്കൂ. എന്താണ് മിന്നൽ വേഗത്തിൽ? മിന്നൽ വേഗത്തിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ പെട്ടെന്ന് അല്ലേ? ബാക്കിയുള്ള കുട്ടികളൊക്കെ മറികടന്നുകൊണ്ട് പെട്ടെന്ന് ഒരു മിന്നൽ പോലെയാണ് ആര് പോയത്? തകാഹാഷി പോയത്. അതായത് അത്രയും സ്പീഡിലാണ് തകാഹാഷി പോയത് എന്നാണ് പറയുന്നത്. അപ്പം അതിനാണ് ആ ഒരു പ്രയോഗം അവിടെ ഉള്ളത്. ഇനി അതുപോലെ ഒരു പ്രയോഗം കൂടി കൊടുത്തിട്ടുണ്ട്. എന്താണ്?
കരിമീൻ തടിയൻ ജീവനുള്ളതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകാൻ തുടങ്ങി. ഇതെന്തിനെയാണ് നമ്മൾ പറയുന്നുണ്ടല്ലേ, മീൻ വായിലൂടെയുള്ള ഓട്ടം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ കയറുമ്പോൾ എന്താണ്, ആ ഒരു മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകുന്നുണ്ട് അല്ലേ, കുട്ടികൾ ഓടുന്നതിനനുസരിച്ച്. അപ്പോൾ അതിനെയാണ് ഇവിടെ ഇളകി ആടാൻ തുടങ്ങിയെന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള പദങ്ങൾ നിങ്ങൾക്ക് ഇനിയും കണ്ടെത്താൻ കഴിയും. ഇത് എഴുതാം. മറ്റുള്ളവർ കരിമീൻ തടിയന്റെ വയറ്റിൽ കിടന്ന് നട്ടം തിരിയുമ്പോൾ തകാഹാഷി നൊടി നേരം കൊണ്ട് പുറത്തെത്തുകയായി അല്ലേ. ബാക്കിയുള്ള കുട്ടികൾക്ക് അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ പോകേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല അല്ലേ. അപ്പോൾ അതിനെയാണ് എന്ത് പറയുന്നത്, എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാവാണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് പരതുന്നതിനെയാണ് എന്ത് പറയുന്നത്, നട്ടം തിരിയുമ്പോഴെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്കൊരു എക്സാമ്പിളായിട്ട് എഴുതാം. കണ്ടോ, നീളം കൂടുതലുള്ളവരോ മുറം പോലെ പരന്ന കാലുകളുള്ളവരോ ആണെങ്കിൽ വെള്ളം കുടിച്ചത് തന്നെ. വെള്ളം കുടിച്ചത് തന്നെ, ആ പ്രയോഗം കണ്ടോ? ഇവിടെ വെള്ളം കുടിച്ചത് തന്നെ എന്ന് ഉപയോഗിക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം അല്ലേ, അവർക്ക് അത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിലാണ് എന്ത് പറയുന്നത്, വെള്ളം കുടിച്ചത് തന്നെ അല്ലേ. ചില ചോദ്യ പേപ്പറൊക്കെ വരുമ്പോൾ നമ്മൾ പറയില്ലേ, മാത്സ് ആണെങ്കിൽ വെള്ളം കുടിച്ചത് തന്നെ. വെള്ളം കുടിക്കുന്നതാണോ ഉദ്ദേശിക്കുന്നത്? അല്ല, ബുദ്ധിമുട്ടിയത് തന്നെ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ചേരുമ്പോഴും പിരിയുമ്പോഴും ഒരപൂർവത എന്ന വാക്കു നോക്കൂ. ഒരു അപൂർവത എന്നീ രണ്ട് പദങ്ങൾ ചേർന്നിരിക്കുന്നു അല്ലേ. ഒരപൂർവത എന്ന് കണ്ടോ, ഒരു പ്ലസ് അപൂർവത, അതിനെയാണ് ഒരപൂർവത എന്ന് പറയുക. അപ്പോൾ ഒരു ഉണ്ട് അപൂർവതയുണ്ട് ഈ ഒരു വാക്യത്തിൽ അല്ലേ, ഒരു വാക്കിൽ. അപ്പോൾ രണ്ട് പദങ്ങൾ ചേർന്നിട്ടാണ് ഈ ഒരു വാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേർത്ത് ഒറ്റ വാക്കാക്കി എഴുതിയ മറ്റു പദങ്ങൾ പാഠത്തിൽ നിന്ന് കണ്ടുപിടിക്കൂ. അത് ഇതുപോലെ എഴുതാനും പറയുന്നുണ്ട്. ഇവിടെ നോക്കിയ ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. കണ്ടോ, ഇവിടെ വെറുതെ നോക്കാം, ഇത് എഴുതണ്ട. രീതിയിലല്ലാതെ, രീതിയിൽ അല്ലാതെ അല്ലേ, അതിന് രണ്ടും കൂടിയിട്ടാണ് എന്ത് എഴുതിയിരിക്കുന്നത്, രീതിയിലല്ലാതെ. ഇതിനെ നമുക്ക് എന്ത് പറയാം, രീതിയിൽ അല്ലേ. ഒരു വാക്ക് രീതിയിൽ നിന്നാണ്, അടുത്തത് എന്താണ്, അല്ലാതെ അല്ലേ. അപ്പം അങ്ങനെയുള്ള വാക്യങ്ങൾ നിങ്ങളോട് കഥയിൽ നിന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം നമുക്ക്. സമയമൊന്നും, സമയം ഒന്നും, കട്ടിയേറിയ, കട്ടി ഏറിയ, ദൈർഘ്യമേറിയ, ദൈർഘ്യം ഏറിയ, അവർക്കത്, അവർക്ക് അത്, തിരിച്ച് ഇറങ്ങുക അല്ലേ, തിരിച്ചിറങ്ങുക. തിരിച്ചിറങ്ങുകയിലെ ഏതാണ് രണ്ട് വാക്കുകൾ? തിരിച്ച് ഇറങ്ങുക. കണ്ടോ? ഇനി മത്സരമില്ലാത്ത കളികൾ എന്തെങ്കിലും ഉണ്ടോ, നിങ്ങൾ കളിക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് ഉത്തരങ്ങൾ എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ പാഠഭാഗം വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ പാഠഭാഗം വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.